നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മാമച്ചാനോട് പറഞ്ഞ അവസാനം രേവതിക്കുട്ടി സമ്മതിപ്പിച്ചു. വൈകുന്നേരം ബീച്ചിൽ പോകാന്നും സിനിമ കാണാൻ പോകാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമ്മതിപ്പിക്കുകയാണ്. പിന്നീട് രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് ഓടി ചെല്ലുവാണ്. അപ്പോഴേക്കും അലീന ചോദിച്ചു, എന്താടി നിന്റെ മുഖത്ത് എന്താ എത്ര സന്തോഷം എന്ന് ചോദിക്കാം. അത് പിന്നെ വൈകുന്നേരം നമ്മളൊരു സ്ഥലം വരെ പോവാന്ന് പറയണം. സ്ഥലത്ത് പോകാനാ? എവിടെ? ഇവിടെ മറൈൻ ഡ്രൈവിലും ഒക്കെ പോണമെന്ന് പറയണ, ഫോർട്ട് കൊച്ചിയിലൊക്കെ പോകാന്ന് ദേ അങ്കിൾ സമ്മതിച്ചെന്ന് പറയണം. ദേ എന്തിനാ രേവതിക്കുട്ടി നീ ഇങ്ങനെയൊക്കെ അവരെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയാണോന്ന് ചോദിക്കണം. എന്ത് ബുദ്ധിമുട്ടിക്കുന്നേ? ദേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകുന്നതെന്ന് പറയണം. പിന്നെ അലീന ചേച്ചി വന്നു കഴിയുമ്പോ പിന്നെ പോവാതിരിക്കാൻ പറ്റുമോ? അല്ല അത് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കും. എന്ത് ബുദ്ധിമുട്ട്? ഒരു കുഴപ്പമില്ലാന്ന് പറയണം. അപ്പോഴേക്കും ഗ്രേസമ്മ അങ്ങോട്ടേക്ക് വന്നു. ഗ്രേസമ്മ വന്നിട്ട് ചോദിച്ചു, എന്ത് പറഞ്ഞു നിന്റെ അങ്കിള്? ഉം ആദ്യം ഇത്തിരി മസിലൊക്കെ പിടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു, അതെ ഇന്ന് എന്താണ് ക്ലബിൽ പോണ്ട, ഞങ്ങളെ പുറത്തുണ്ടാൻ പറഞ്ഞെന്ന് പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏ വേണ്ട ആന്റി, അങ്ങനെയൊന്നും വേണ്ട, ഒരിടത്തും പോവൊന്നും വേണ്ട, ഞങ്ങളിവിടെ ഇരുന്നോളാം, നിങ്ങൾ ക്ലബിൽ പോയിട്ട് വരാൻ പറയണേ. മാമച്ചൻ വന്നിട്ട് പറഞ്ഞു, അതെ രേവതിക്കുട്ടി പറഞ്ഞല്ലേ, പിന്നെ അലീന വന്നിട്ട് ഇതുവരെയിട്ടും പുറത്തൊന്നും പോയില്ല, നമുക്ക് വൈകുന്നേരം പോകാന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് മാമച്ചൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഗ്രേസമ്മ പറഞ്ഞു, കണ്ടില്ലേ ഇവള് എന്ത് പറഞ്ഞാലും അനുസരിക്കും. ആദ്യമൊക്കെ ഇങ്ങനെ പറയും പറ്റില്ല എന്നൊക്കെ പറയും രേവതിക്കുട്ടിയോട്. പക്ഷെ രേവതിക്കുട്ടിയെ ഭയങ്കര കാര്യമാന്ന് പറയണം. രണ്ടും കൂടി എപ്പോഴും കീരിയും പാമ്പും പോലെ അടിയായിരിക്കും. പക്ഷെ അതുപോലെ രണ്ടുപേരും തമ്മിൽ സ്നേഹം ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ അലീനയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് ഗ്രേസമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, രണ്ടുപേരും പോയി റെഡിയാവാനൊക്കെ പറയണം. അങ്ങനെ അലീനയും രേവതിക്കുട്ടിയും മുറിയിലേക്ക് കയറി പോരുവാണ്. ഈ സമയത്ത് അലീന രേവതിക്കുട്ടിയോട് പറഞ്ഞു, കഷ്ടമുണ്ട് കേട്ടോ, അവരെ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടുണ്ടോന്ന് ചോദിക്കുക. എന്ത് എന്റെ ചേച്ചി അങ്ങനൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ ചേച്ചി പോയി കുളിച്ചിട്ട് ഇറങ്ങി വരാൻ പറയണ. അങ്ങനെ അലീനയെ കുളിക്കാനായിട്ട് ഉന്തിത്തള്ളി വിട്ടു. പിന്നീട് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വന്നിട്ട് ഗ്രേസമ്മയോട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ അടുക്കളയിലെ ജോലികളൊക്കെ തീർക്കാന്ന് പറയാം. അപ്പോഴേക്കും ഗ്രേസമ്മ പറഞ്ഞു, നീ ജോലികൾ ചെയ്യാനോ? നല്ല കഥയായി, ഇപ്പോഴെന്താണ് നീ ജോലിയൊന്നും ചെയ്യണ്ട, ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഫുഡും കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണല്ലേ കാര്യം, പിന്നല്ലാതെ ഇനിയിപ്പോ ഉണ്ടാക്കി പെറുക്കാനൊന്നും നിന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. അതിനുശേഷം ഗ്രേസമ്മ നേരെ മാമച്ചൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, രേവതിക്കുട്ടിയുടെ ഒരു സന്തോഷം കണ്ടോ, അവൾക്ക് സ്വർഗം കിട്ടിയ പോലെയാ, ഇത്ര ദിവസം അവളുടെ മുഖത്ത് ഇത്ര സന്തോഷം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണ. മാമച്ചൻ പറഞ്ഞു, അവൾക്കെന്ന് പറഞ്ഞ ഒരാളാ അവളെ അന്വേഷിച്ച് വന്നിരിക്കുമല്ലേ, അവൾക്ക് സ്വന്തമെന്ന് പറയാനായിട്ട് ആകെപ്പാടെയുള്ള അതല്ലേ ഉള്ളൂ, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ ഗ്രേസമ്മ പറഞ്ഞു, അത് ശരിയാ, രക്തബന്ധം വേണമെന്നില്ലല്ലോ, അല്ലാതെ ആണെങ്കിലും അവളുടെ ചേച്ചിയല്ലേ അവള് എന്നൊക്കെ പറയാ. പിന്നെ അലീനയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പെൺകുട്ടി തന്നെയാന്ന് പറയാണ്.
ഈ സമയത്ത് വീണ്ടും മനുശങ്കർ എന്ത് ചെയ്യണം, അലീനയുടെ ഫോണിലേക്ക് വിളിക്കുക. അപ്പൊ ഒന്ന് വിളിച്ചിട്ട് എടുത്തില്ലായിരുന്നു, വീണ്ടും വിളിക്കുകയാണ്. അപ്പോഴേക്കും അലീന കുളി കഴിഞ്ഞും കൂടെ ഇറങ്ങി വന്നപ്പോഴാണ് വീണ്ടും കോള് വരുന്നുണ്ടേ. രേവതിക്കുട്ടി പറഞ്ഞു, ഇതേ വീണ്ടും കോള് വന്നല്ലോ എന്ന് പറയണം. അങ്ങനെ കോൾ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോ വീണ്ടും വിളിക്കുന്ന മനുശങ്കറ വിളിക്കുന്നേ. ആ സമയത്ത് അലീന കോൾ എടുത്തു. കോൾ എടുത്തിട്ട് ചോദിച്ചു, ആ എന്തൊക്കെയുണ്ട് മനുവേട്ട വിശേഷങ്ങളെന്ന് ചോദിക്കാം. ആ കൊള്ളാം, നല്ല ആളാ, ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ അലീനാന്ന് ചോദിക്കണം. അത് പിന്നെ ഞാന് എന്താ എന്നെ വിളിക്കാൻ പാടില്ലെന്ന് ചോദിക്കാം. എന്നെ വിളിക്കലെന്ന് ആരും പറഞ്ഞിട്ടുണ്ടോ? ഏ വിളിക്കലെന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും എനിക്കറിയാം ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നോടോ? ഏ എന്നോടാരും പറഞ്ഞിട്ടില്ല മനുവേട്ടനെ വിളിക്കില്ലെന്ന്. ഉം പിന്നെ വെറുതെ കള്ളത്തരം പറയണ്ട, അലീനയുടെ മനസ്സ് പറഞ്ഞിട്ടില്ല എന്നെ വിളിക്കില്ലെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് മനുശങ്കർ പറഞ്ഞു, ഹും അതെ ഒരാൾ വന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയോ എന്നൊക്കെ ഒന്ന് വിളിച്ചന്വേഷിക്കാം, ഇത് അതുപോലും ഇല്ലല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അത് പിന്നെ ഞാൻ കരുതി മനുവേട്ടന് തിരക്കും കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ അല്ലേ. എന്ത് തിരക്ക്? അതെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തുനിന്ന് പോ പോന്നു, അവിടുത്തെ ജോലിയൊക്കെ തീർന്നെന്ന് പറയണേ. ഏ ജോലിയൊക്കെ തീർന്നോ? അതെ ഞാൻ പറഞ്ഞില്ലായിരുന്നു എറണാകുളത്തെ ഇന്റർവ്യൂവിന്, ഇനി ഞാൻ എറണാകുളത്തെ ജോലി ചെയ്യാൻ പോണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന ഓർത്തു, അല്ല അപ്പോഴിനിയിപ്പോഴോ? ഇനിയിപ്പോ എന്താ, ഞാൻ വീട്ടിൽ നിന്ന് വന്ന് പോവും, അങ്ങനെ എറണാകുളത്തായിരിക്കും ഇനിയിപ്പോ എന്റെ ജോലി എന്ന് പറയണം. അത് കേട്ടപ്പോ അലീനയ്ക്കൊരു സന്തോഷമൊക്കെ മനസ്സിൽ തോന്നി. ഈ സമയത്ത് പിന്നീട് അലീന പറഞ്ഞു, ഞാനിപ്പോഴും എറണാകുളത്തുണ്ടെന്ന് പറയണം. എറണാകുളത്ത് അതെവിടെ? പിന്നീട് രേവതിക്കുട്ടിയെ കാണാൻ വന്ന കാര്യമൊക്കെ പറയണം. അപ്പോഴേക്കും മനുഷ്യൻ പറഞ്ഞു, അയ്യോ ഞാനാ കാര്യം പറയാ ചോദിക്കാൻ മറന്നുപോയായിരുന്നു, രണ്ടു ദിവസം ലീവ് വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയായിരുന്നല്ലേന്ന് ചോദിക്കാം. അതെ ഞാൻ എന്നാ വന്നേന്നൊക്കെ പറയണം. ആണോ, അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ എന്ന് പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ദേ ഞാനും കൂടി ഇവിടെ ഉള്ള കാര്യമൊക്കെ അങ്ങോട്ട് പറയാൻ പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, രേവതിക്കുട്ടി അത് പറയണം, രേവതിക്കുട്ടിക്ക് മുമ്പത്തെ പോലെ ചമ്മലും കാര്യങ്ങളൊന്നും ഇല്ല, എന്തും എടുത്തടിച്ച് പറയുന്നൊരു സ്വഭാവമാണ്. പിന്നീട് അലീന പറഞ്ഞു, ഇവിടെ ഞങ്ങൾ പുറത്തു പോകാനായിട്ട് തുടങ്ങുവാന്ന് പറയണം. പുറത്തു പോകാനായിട്ടാ? അതെ പുറത്ത് ഇവിടെ ബീച്ചിലോ എവിടെയൊക്കെയോ പോകണമെന്ന് പറയുന്നത് കേട്ടു. രേവതിക്കുട്ടിയുടെ ഇവിടുത്തെ ആ അങ്കിളും ആന്റിയും കൂടെ കൊണ്ടുപോകുന്നതാന്ന് പറയണം. അത് കേട്ടപ്പോൾ മനുഷ്യങ്കർ പറഞ്ഞു, ആഹാ കോളടിച്ചല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, മിക്കവാറും എറണാകുളത്ത് വെച്ച് നമുക്ക് കാണാന്ന് പറയണം. എറണാകുളത്ത് വെച്ചോ? അതേന്നേ, എറണാകുളത്ത് ഞാനുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അല്ല എനിക്ക് ഭയങ്കര ടെൻഷൻ. അല്ല അത് പിന്നെ മനുവേട്ട എന്താ അല്ല എനിക്ക് ബുദ്ധിമുട്ടായെന്ന് ചോദിക്കാം. ഏ ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെന്താ കുഴപ്പം, അവിടെ എത്തിയിട്ടൊന്ന് വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് കാണാൻ വന്നേക്കാം, ഞാനിപ്പോ എറണാകുളത്തുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അല്ല എനിക്കൊരു സന്തോഷമൊക്കെ തോന്നി. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും രേവതിക്കുട്ടി പറഞ്ഞു, ഉം എന്താ പറഞ്ഞ ആള്? അത് പിന്നെ മനുവേട്ടൻ എറണാകുളത്തുണ്ടെന്ന്. എറണാകുളത്തുണ്ടെന്നോ? അതേന്ന്. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ദേ കാണാൻ വരുമോന്ന് ചോദിക്കാം. കാണാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെന്നിട്ട് എവിടെയാന്ന് വെച്ചാൽ വിളിച്ചാൽ മതിയെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതിക്കുട്ടി പറഞ്ഞു, ആഹാ ആള് കൊള്ളാലോ, എനിക്കൊന്ന് കാണുകയും ചെയ്യാലോ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, പാവം ആള്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുവേട്ടനെ കുറിച്ച് പറയുമ്പോൾ എന്നെ സംരക്ഷിച്ചിരിക്കുന്ന ഒരാളില്ലേ, എനിക്കതുപോലെ തോന്നേ. വീട്ടിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആ കാര്യങ്ങളൊക്കെ അലീന പതുക്കെ പറയണം, എന്തൊക്കെയാ ഉണ്ടായെന്നൊക്കെ, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ മനുവേട്ടനില്ലായിരുന്നെങ്കിൽ ഞാനൊരു കുറ്റക്കാരിയായ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നേനം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം രേവതിക്കുട്ടി പറഞ്ഞു, ഹും എൻ്റെ ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു, ഞാൻ അങ്ങോട്ടേക്ക് വന്നേനെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഇല്ലാന്നേ, പിന്നെ എൻ്റെ അമ്മയ്ക്ക് എന്നെ അറിയത്തില്ലാത്തതുകൊണ്ടല്ലേ, അതുകൊണ്ട് ഞാനെല്ലാം സഹിച്ച് ക്ഷമിച്ചു അങ്ങ് മുന്നോട്ട് പോവാന്നൊക്കെ പറയണം. അപ്പോഴേക്കും താഴേന്ന് ഗ്രേസമ്മ വിളിച്ചു, റെഡിയായില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഞാൻ പെട്ടെന്ന് പോയി റെഡിയായിട്ട് വരാം, ദേ ചേച്ചി വാങ്ങി തന്ന പുതിയ ചുരിദാർ ഇട്ടാണോ ഞാനിന്ന് വരണേന്നൊക്കെ പറയണ. അങ്ങനെ രണ്ടുപേരും റെഡിയായി രണ്ടുപേരും റെഡിയായി താഴേക്ക് വരുവാണ്. താഴേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മയെ നോക്കി, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ അലീനയാണെങ്കിൽ സാധാ ഒരു ചുരിദാറൊക്കെ ഇട്ട് ആണ് വന്നിരിക്കുന്നത്. ഗ്രേസമ്മ അത് പ്രത്യേകം നോട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാം കൂടെ അങ്ങോട്ട് പോവാണ്. ആദ്യം മറൈൻ ഡ്രൈവിൽ പോയി, പിന്നീട് ഫോർട്ട് കൊച്ചിയിലേക്ക് അങ്ങോട്ടേക്കൊക്കെയാണ് പോകുന്നത്. ഈ സമയത്ത് അലീനയ്ക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. അലീന ഇന്ന് വരെ അങ്ങനെ പോയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലീനയുടെ കൈ പിടിച്ച് രേവതിക്കുട്ടി അങ്ങോട്ട് ഓടുവാണ്. എങ്ങനെയുണ്ട് അലീന ചേച്ചി, ഇവിടെ കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ, ഇങ്ങോട്ടേക്ക് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കോ അതേപോലെ തന്നെയാണ് രേവതിക്കുട്ടി അലീനയുടെ കൈ പിടിച്ച് ഓടുന്നു, ചാടുന്നു, എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് രേവതിക്കുട്ടിക്ക് പോലും അറിയത്തില്ല. ഈ സമയത്ത് മാമച്ചനും ഗ്രേസമ്മ അവിടെ മാറിയിരിക്കുകയാണ്. പിന്നീട് മാമച്ചനും ഗ്രേസമ്മ പറഞ്ഞു, കണ്ടില്ലേ, നോക്ക് അവളുടെ സന്തോഷം എന്താ നോക്ക്, അവളുടെ ചേച്ചിയുടെ കൈ പിടിച്ച് ഓടുന്നത് കണ്ടില്ലെന്ന് പറയണം. പിന്നീട് അവർക്ക് അവിടുന്ന് കഴിക്കാൻ ഫുഡൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അലീനയ്ക്കാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരിങ്ങനെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യിക്കുന്നത് ശരിയാണോന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ രേവതിക്കുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല. രേവതിക്കുട്ടിക്ക് അറിയാം അവരെന്താ ഏതാ, മാമച്ചാനും ഗ്രേസമ്മ എന്താ ഏതാന്നൊക്കെ അവർക്കറിയായിരുന്നു. പിന്നീട് കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ മാമച്ചാൻ പറഞ്ഞു, അതേ പോയാലോ, സിനിമ കാണാൻ പോണമെന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കും. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, അയ്യോ ഒരു മിനിറ്റ്, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ എന്ത് കാര്യം? അപ്പോഴേക്കും അലീനയോട് പറഞ്ഞു, അതേ ആ മനുവേട്ടനെ ഒന്ന് വിളിച്ചു നോക്ക്, വരാറായോ, എങ്ങനെ എന്താ ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറ എന്ന് പറയണം. അത് വേണോന്ന് ചോദിക്കുക, വിളിക്കെന്ന് പറയണം, ഞങ്ങൾക്കൂടെ കാണാമല്ലോ എന്ന് പറയണം. പിന്നീട് വിളിച്ചിട്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയണം, ഫോർട്ട് കൊച്ചിയിലുണ്ടെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും മനുഷ്യങ്ങളോട് ഞാനിപ്പത്തേനും അങ്ങോട്ട് എത്തിയേക്കാന്നൊക്കെ പറയണം. ഈ സമയത്ത് ഗ്രേസമ്മ ചോദിച്ചു, അല്ല ഇനി എന്താ കാര്യം, പോയാലോന്ന് ചോദിക്കണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഏയ് അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറയണം. അതെന്താ? ഒരാൾ കാണാൻ വരുമെന്ന് പറയണം. കാണാനോ? അതാരാ? എന്നെ കാണാനൊന്നും അല്ല, കാണാൻ വരുന്ന ആരെയാന്നറിയാവോ? അലീന ചേച്ചിയെ കാണാൻ വരുന്നേ. ഏ അലീനെ കാണാനോ? അലീനയ്ക്ക് ഇവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോന്ന് ചോദിക്കാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, ഏയ് ഫ്രണ്ട്സ് ഇവിടെ ഇല്ല, പക്ഷേങ്കിൽ എന്നെ അവിടെ കഴക്കൂട്ടം വീട്ടിൽ നിന്ന് കടപ്പാട്ടൂർ വീട്ടിൽ കൊണ്ടേ ആക്കിയില്ലേ മനുവേട്ടൻ. അപ്പം മനുവേട്ടനും മുത്തശ്ശനും മനുവേട്ടനും കൂടെ എന്നെ വന്ന് ആദ്യം കാണാനായിട്ട് വന്നേ. അതിനുശേഷം മുത്തശ്ശൻ മനുവേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് അങ്ങനെ മനുവേട്ടൻ എന്നെ കൊണ്ടുപോയി കടപ്പാട്ടൂർ വീട്ടിലാക്കിയത്. അപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ എറണാകുളത്തുണ്ട്, അപ്പൊ ഇവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഗ്രേസം പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. ഈ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് കാണുകയും ചെയ്യാലോ, ഞാനും കണ്ടിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആള് പാവാന്നൊക്കെ പറയണം. ആ സമയത്ത് ഗ്രേസം പറഞ്ഞു, നോക്കട്ടെ പാവാണോ അല്ലേന്ന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് മണിശങ്കർ അങ്ങോട്ടേക്ക് വരുന്നേ. മണിശങ്കർ കാറ് വന്നിറങ്ങി അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ മണിശങ്കറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇതേ മനുവേട്ടൻ എന്ന് പറയണം. അലീന അവരെല്ലാവരും കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മണിശങ്കർ അങ്ങ് നടന്നു വന്നു. പിന്നീട് അലീന അവരെ ഓരോരുത്തരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതെന്റെ രേവതിക്കുട്ടി എന്നൊക്കെ പറയണം. പിന്നീട് ഗ്രേസമ്മേനെ മാമച്ചനെ ഒക്കെ പരിചയപ്പെടുത്തുക. മണിശങ്കറിന്റെ സംസാരവും പെരുമാറ്റവും എല്ലാം ഗ്രേസമ്മയ്ക്കും മാമച്ചനും ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയായിരുന്നു മണിശങ്കറിന് അവരെ ഇഷ്ടപ്പെട്ടു. കാരണം വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടികളുടെ ഉള്ള പെരുമാറ്റമല്ല അവർ നടത്തുന്നത്, അതിനേക്കാൾ അപ്പുറം ഒരു സ്നേഹബന്ധം അവർ തമ്മിലുണ്ടെന്ന് മണിശങ്കറിന് മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. മണിശങ്കറിന് എറണാകുളത്തേക്ക് മാറ്റം കിട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അലീനയ്ക്ക് പേടിക്കേണ്ട കാര്യമില്ല. അലീനയ്ക്ക് ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും മണിശങ്കർ കൂടെ കാണുകയും ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.